Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കുമോ എന്നുള്ളതൊക്കെയാണ്. അവരുടെ മനസ്സിൽ എപ്പോഴും നിങ്ങളെക്കുറിച്ച് വരുന്ന ചിന്ത എന്താണെന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സൊക്കെ നിങ്ങൾ ഓർത്തെടുക്കുക. അവരുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിലിങ്ങനെ പറയുക. അവരുടെ മുഖം ഓർത്തുകൊണ്ട് നിങ്ങൾ ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുക. Dear Archangels, my spirit guide, please give me the accurate reading for നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? യെസ്, അവർക്കൊരുപാട് സ്നേഹം ഉണ്ടെന്നുള്ളതാണ് കാണിക്കുന്നത്. ഇവിടെ ഇമോഷണലി നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഇഷ്ടം ഇപ്പോഴുണ്ട്, അടുപ്പം തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഓർമ്മകളിൽ അവർ മുങ്ങിത്താഴുന്നു എന്നുള്ളതാണ്. അതിൻ്റെ കാരണം നിങ്ങൾ വളരെയധികം ഐശ്വര്യമുള്ള ഒരാളാണെന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ നന്മയെ ഓർത്തുകൊണ്ടാണ് അവർ നിങ്ങളെ ഓർക്കുന്നത്. അവർക്ക് നിങ്ങളെ ഏറെ മിസ്സ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അവർക്കിപ്പോൾ നിങ്ങളോട് ഒരുപാട് അടുപ്പം തോന്നുന്നുണ്ട്. അവരിപ്പോൾ അവരുടെ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് അങ്ങ് പോകുന്നതേ ഉള്ളൂ. നിങ്ങളിൽ അവർ സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് സദാസമയം ചിന്തിക്കുന്നുണ്ട്. ഒരുപക്ഷേ അവരുടെ മനസ്സിലിപ്പോൾ നിങ്ങൾക്ക് മാത്രമാണ് സ്ഥാനമുള്ളത്. ഇവിടെ ഇൻ്റഗ്രേഷൻ എന്ന് പറയുമ്പോൾ ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണി തന്നെയാണ്. ഇവിടെ പരസ്പര വൈരുദ്ധ്യതയുണ്ട്. അതായത് ഒരാൾക്ക് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും മറ്റൊരാൾ. ആ ഒരു പ്രോബ്ലം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെയും ബാധിച്ചിട്ടുണ്ടായിരിക്കാം. അതായത് റിലേഷൻഷിപ്പ് ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതായത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് രണ്ടു പേർക്കും നല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. രണ്ടുപേരും പരസ്പരം വഴക്കുണ്ടാക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരാൾക്ക് വളരെയധികം ഈഗോ ഉണ്ടായിരിക്കാം. ഒരാൾ വളരെ ഇമോഷണലി വളരെയധികം മറ്റൊരാളുമായിട്ട് അറ്റാച്ച്ഡ് ആയിരിക്കാം. വേറൊരാൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് അങ്ങനെ അങ്ങ് പോകാൻ ഇഷ്ടപ്പെടുന്ന ആളായിരിക്കും. അപ്പോൾ ഇവിടെ എന്തായാലും ഒരു ട്വിൻ ഫ്ലെയിം ജേണി ആണെന്ന് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം മെച്യൂർഡ് ആയിട്ടൊരു വ്യക്തിയാണ്. ചിലപ്പോൾ നിങ്ങൾ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം മെച്യൂരിറ്റി ഉള്ളൊരു വ്യക്തിയായിരിക്കാം. ഈ ഒരു വ്യക്തി തീർത്തും ഓപ്പോസിറ്റ് ആയിരിക്കാം. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇവിടെ നിങ്ങൾക്കൊരുപാട് വേദനകൾ അവർ തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. തിരിച്ചുമാവാം, അതായത് നിങ്ങളുടെ വാക്കുകൾ അവരെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതുമാകാം. അപ്പോൾ ഇവിടെ എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് വേദനകൾ ഉണ്ടായിട്ടുണ്ട്. ആ മുറിവുകൾ ഉണങ്ങാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരുപക്ഷേ ആ മുറിവുകൾ ഉണങ്ങാനായിട്ട് സമയമെടുത്തെന്നിരിക്കും.
അപ്പോൾ ആർക്കാണോ മുറിവ് പറ്റിയിട്ടുള്ളത് അവർക്ക് വൗണ്ട്സ് ഹീലാകാൻ കുറച്ച് സമയമെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ ആ ഒരു വ്യക്തിയും വളരെ സങ്കടത്തിലാണ്. അതായത് മറ്റൊരാൾ ഇവരെ കൺട്രോൾ ചെയ്യുന്നൊരവസ്ഥയുണ്ടാകുന്നുണ്ട്. അതായത് അവർക്ക് അവരുടെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാനായിട്ട് സാധിക്കുന്നില്ല. മറ്റൊരാൾ ഇവരെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും ഇവിടെ ഉണ്ട്. ഇനി ഇവിടെ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി നിൽക്കുകയാണ്. ചിലപ്പോൾ എൻഡായിട്ട് കുറച്ച് നാളുകളായിട്ടുണ്ടാവാം. പക്ഷേ ഇവിടെ ആ ഒറ്റ കാർഡിൽ പറയുന്ന ഒരു കാര്യം, ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഈ ഒരു റിലേഷൻഷിപ്പ് കുതിച്ചുയരുമെന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കും, എല്ലാവരും ഇത് എൻഡായിപ്പോയി എന്ന് വിചാരിക്കുന്നുണ്ടാവും, നിങ്ങളും വിചാരിക്കുന്നുണ്ടാവാം, ഈ പേഴ്സണും വിചാരിക്കുന്നുണ്ടാവും, ഒരിക്കലും ഇനി ചേരില്ല, ഒരു റീയൂണിയൻ പോസിബിൾ അല്ല എന്ന് ചിന്തിക്കുന്നിടത്ത് നിന്ന് ഒരു മാറ്റം നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. അതായത് പഴയ കാര്യങ്ങളെ മറന്നുകൊണ്ടാണ് പുതിയൊരു ലൈഫ് തുടങ്ങാനായിട്ട് പോകുന്നത്. ഒരുപക്ഷെ റിലേഷൻഷിപ്പ് എൻഡായിട്ട് വർഷങ്ങളായിട്ടുണ്ടാവാം. ചില പേർക്ക് ഒരു സാധ്യതയില്ല, അങ്ങനെ പറഞ്ഞ് ടാറ്റയൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ പോയതാണ്, വിട്ടുപോയതാണ്. അങ്ങനെയുള്ളവർക്കും ഇത് റീസണേറ്റ് ആണ്. 1% സാധ്യതയില്ലാത്തവർക്കും. കാരണം ഇവിടെ തീർത്തും എൻഡായി പോയിട്ട് നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പറന്നുയരുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഏസ് ഓഫ് സ്പേഡ് എന്ന് പറയുന്ന ഒരു കാർഡും റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇവിടെ എന്തായാലും ഒരു കമ്മ്യൂണിക്കേഷൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവർക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. അതുപോലെ തന്നെ അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകാനായിട്ട് അവർ നിങ്ങളോട് പറയാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അതായത് ഇവിടെ ബാലൻസിങ്ങിലേക്ക് കൊണ്ടുവരേണ്ട അത്യാവശ്യമാണ്. രണ്ടുപേരും പരസ്പരം ക്ഷമിക്കുക എന്നുള്ള കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവരും തെറ്റുകൾ ചെയ്യുന്നുണ്ട്, തെറ്റുകളെ പുറത്തു കൊടുക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാം, അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എനിക്ക്, അങ്ങനെ ചിന്തിക്കുന്നതിൻ്റെ കാര്യം ഇവിടെ അവർക്ക് ശരിക്കും ഒരു നിരാശയുണ്ട്. അവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചിരുന്നിരിക്കണം നേരത്തെ. ഇപ്പോൾ നഷ്ടബോധമാണ് തോന്നുന്നത്. പാസ്റ്റിലേക്ക് നോക്കിയിട്ട് ആ ഒരു വ്യക്തി കരയുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടമായിരുന്നു എന്നാണ് ഇത് പറയുന്നത്. അവർ നിങ്ങളുടെ കാര്യം ഓർമ്മിക്കുന്നുണ്ട്. അതേപോലെ തന്നെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനും ആഗ്രഹിക്കുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങളെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് നിങ്ങളുടെ ആ ഒരു എക്സ്റ്റേണൽ ബ്യൂട്ടി അതൊക്കെ അവർക്ക് ഇഷ്ടമാണ്. നിങ്ങൾ വളരെ ബ്യൂട്ടിഫുൾ ഓർ ഹാൻസം ആയിരിക്കാം. പക്ഷേ വളരെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഒരുപക്ഷെ ഇപ്പോഴായിരിക്കാം അവരുടെ ചിന്തകളിലൊക്കെ കുറച്ച് മാറ്റം വന്നിട്ടുള്ളത്. നേരത്തെ അവർ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നു, നിങ്ങളെപ്പോഴും കുറ്റപ്പെടുത്തുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടാവും. ഇപ്പോഴും അവർ വിശ്വസിക്കുന്ന അവരാണ് ശരിയെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഫിനാൻഷ്യലി വളരെ സ്റ്റേബിൾ ആയിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയായിരിക്കാം. അതുപോലെ തന്നെ ഇവർ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, ആരുടെയും സപ്പോർട്ട് ഇല്ല എന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും. അത് വളരെ നല്ല കാര്യമാണ്. അതായത് ഫാമിലിക്ക് എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങളോട് പറയാണ്, ആരെതിർത്താലും ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. അതിൻ്റെ കാരണവും ഈ ഒരു കാർഡിൽ പറയുന്നുണ്ട്. നിങ്ങൾ വളരെയധികം ഈ ഒരു വ്യക്തിയെ പരിഗണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വളരെ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. അതുപോലെ തന്നെ മറ്റുള്ളവരോട് സംസാരിക്കാനും അങ്ങനെ എല്ലാ തരത്തിലും നിങ്ങൾ വളരെയധികം അവർക്കും അവരുടെ കുടുംബത്തിനും യോജിച്ച ഒരാളാണെന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ലവേഴ്സ് എന്ന് പറയുന്ന ഒരു കാർഡ് കിട്ടുന്ന സമയത്ത് നിങ്ങൾ പ്രണയത്തിലാണ്, അല്ലെങ്കിൽ അവർക്ക് പ്രണയമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ മുഖമാണ് ഓർക്കുന്നത്. അതുപോലെ തന്നെ bottom of deck high priestess ആണ് കിട്ടിയിരിക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ഒരുപക്ഷെ പാരൻസോ ഒക്കെ ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഫ്രണ്ട്സ് ആവാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഈ ഒരു വ്യക്തിയെ പറഞ്ഞു തിരുത്തുന്നത് അവരായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യമായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു സാമീപ്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഒരുപാട് ബാധിക്കുന്നുണ്ടായിരിക്കാം. യെസ്, ഇവിടെ ഏഞ്ചൽ ഓഫ് ബാലൻസ് എന്ന് പറയുമ്പോൾ അതെ, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ ബാലൻസിലേക്ക് റിലേഷൻഷിപ്പിനെ കൊണ്ടുവരാൻ പറ്റാത്ത എന്തോ ഒരു പ്രോബ്ലമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിച്ചിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അവർ നിങ്ങളെ വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ദീപമായിട്ട് കാണുന്നുണ്ട്. അതായത് അവരുടെ ജീവിതത്തിന് നിങ്ങൾ വെളിച്ചമാകും എന്നൊക്കെ അവർ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ വാക്കുകളിലോ പ്രവൃത്തിയിലോ ഒക്കെ ഒരു ചേരായ്മ ഉണ്ടാകുന്നുണ്ട്. അപ്പം ഇവിടെ യൂണിവേഴ്സ് പറയാണ്, ആ ഒരു ബാലൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കൊണ്ടുവന്നാൽ മതി. അതുപോലെ തന്നെ ഇവിടെ ഡിസീറ്റ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ള ആൾക്കാരുടെ ഒരു സാന്നിധ്യം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നുണ്ട്. അതായത് മറ്റൊരാൾ ഇടപെട്ടത് കൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. മറ്റൊരാളിൻ്റെ ഈവിൾ I, black I ഇതൊക്കെയും ആകാം. അതായത് നിങ്ങൾ തമ്മിൽ ചേരാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ജലസ് ഇവിടെ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ വേറൊരു പ്രശ്നവുമുണ്ട്. ഇവിടെ ആ ഒരു വ്യക്തിക്ക് ഒരു വേറൊരു ഓപ്ഷനും കൂടിയുണ്ട്. അതായത് ഇതിൽ നിങ്ങളാണോ ബെറ്റർ അല്ലെങ്കിൽ ഇപ്പോൾ വേറൊരാളാണോ ബെറ്റർ എന്നതിനെക്കുറിച്ചൊക്കെ ഇവർ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മനസ്സിലാകുന്നത് നിങ്ങളാണ് ബെറ്റർ എന്നുള്ളത്. പക്ഷേ നിങ്ങൾ പ്രണയത്തിലായിരുന്നപ്പോൾ വേറൊരു ഓപ്ഷനും കൂടി അവർക്ക് ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ ഇത് നിങ്ങൾക്ക് പ്രപ്പോസൽ വന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിരിക്കാനാണ് സാധ്യത കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിലേത് തിരഞ്ഞെടുക്കണം എന്നുള്ള കാര്യത്തിൽ അവർക്ക് വളരെയധികം കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ട്. യെസ്, ഇവിടെ ആൻസർ അറൈവിങ്, അതായത് നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയോട് ചോദിക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങളുടെ ആ ഒരു ഉത്തരവൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടൻ തന്നെ വരുന്നുണ്ട്. അത് യൂണിവേഴ്സ് നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തി തരും. അതേപോലെ തന്നെ ഇവിടെ this could be one, അതായത് വേറൊരു കാർഡും ഇതിന് ആവശ്യമില്ല. അതായത് നിങ്ങൾ ഒന്നാകേണ്ട ഒരു റിലേഷൻഷിപ്പാണിത്, ട്വിൻ ഫ്ലെയിം ജേണിയാണ്. ഒരുപക്ഷേ ഈ ഒരു ഭൂമിയിൽ വന്ന് ജന്മം എടുത്തിട്ടുള്ളത് തന്നെ പരസ്പരം ഒന്നാകാൻ വേണ്ടിയിട്ടായിരിക്കാം, ഒന്നു ചേരാൻ വേണ്ടിയിട്ടായിരിക്കാം.
നിങ്ങളുടെ മനസ്സിലത് തോന്നിയിട്ടുണ്ടായിരിക്കാം. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളെ പിരിഞ്ഞു പോയി, പക്ഷേ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ആ ഒരു വ്യക്തി പോകുന്നില്ല. അങ്ങനൊരു ഫീലിങ്സ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഏറെ റീസണേറ്റ് ആയിരിക്കും. അതേപോലെ തന്നെ ഇവിടെ റൊമാൻറ്റിക് ഫീലിങ്സ്, ഒരുപാട് റൊമാൻറ്റിക് ഫീലിങ്സ് ഇവർക്ക് നിങ്ങളോടുണ്ടെന്നുള്ളതാണ്. അതായത് സദാസമയം അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. യെസ്, അവരിൽ ഒരുപാട് മേജർ ചേഞ്ചസ് വന്നിരിക്കുന്നത്. എന്തെങ്കിലും കാര്യങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാം. കാരണം നിങ്ങൾ ഒന്നാകേണ്ടതായിട്ടുള്ള റിലേഷൻഷിപ്പാണ്. ആ ഒന്നാക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ യൂണിവേഴ്സ് ശ്രമിക്കുന്നതായിരിക്കാം. ചിലപ്പോൾ അവർക്ക് ഒരു തിരിച്ചടി കൊടുത്തിട്ടായിരിക്കാം നിങ്ങളെ തമ്മിൽ ഒന്ന് ചേർക്കുന്നത്. യെസ്, ആ ഒരു മേജർ ചേഞ്ചസ് എന്ന് പറയുന്ന ഒരു കാര്യം ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് തോന്നുന്ന പാഷനാണ്. അതായത് വളരെ അധികമായിട്ടുള്ള ഒരു ആവേശം, അല്ലെങ്കിൽ നിങ്ങളെ തന്നെ മതി, എനിക്കിനി വിട്ടുപോകാൻ കഴിയില്ല എന്ന ഉറച്ച തീരുമാനം, അതാണ് പാഷൻ. അതായത് എപ്പോഴും അവരുടെ ചിന്തകളിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം നിങ്ങളാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു മേജർ ചേഞ്ചസ് ആണ് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്നത്. ഒരുപക്ഷെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ആ ഒരു പ്രവൃത്തിയൊക്കെ കൊണ്ടായിരിക്കാം നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ കൂടുതലും വന്നിട്ടുള്ളത്. ഇപ്പോൾ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് PU എന്നാണ് കിട്ടിയിട്ടുള്ളത്, T എന്ന് കിട്ടിയിട്ടുണ്ട്, H എന്ന് കിട്ടിയിട്ടുണ്ട്, R എന്നാണ് കിട്ടിയിരിക്കുന്നത്, J, W, F, Y, K, C. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ നമുക്ക് ചെന്നൈ എന്ന് കിട്ടിയിട്ടുണ്ട്, ആലപ്പുഴ എന്ന് കിട്ടിയിട്ടുണ്ട്, Malappuram, Ernakulam, Palakkad, out of state. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി എടുക്കാനുള്ളത് 48, long face, curly hair, 8 എന്നൊരു നമ്പർ. ഓക്കെ, ബ്യൂട്ടിഫുൾ സ്മൈൽ, നല്ല ചിരി ഉണ്ടായിരിക്കാം നിങ്ങളുടെ വ്യക്തിക്കോ നിങ്ങൾക്കോ. യെല്ലോ ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ലിബ്ര എന്ന് കിട്ടിയിട്ടുണ്ട്. ഷാർപ്പ് നോസ്, സിസ്റ്റർ എന്ന് കിട്ടിയിട്ടുണ്ട്. സിസ്റ്ററും തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് വരാം കേട്ടോ. 10 എന്ന നമ്പർ, 12 12 16, ഈ 12 12 മെത്തേഡൊക്കെ യൂസ് ചെയ്യുന്നവർക്കും റീസണേറ്റ് ആണ്. 21, 34, 41, 22, 43, 32, 4 എന്നൊരു നമ്പർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഒക്കെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. 49 ഏജാണ്. 19 ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. 5 എന്നൊരു നമ്പർ. 444 കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. അതുപോലെ തന്നെ ഇവിടെ 10 എന്നൊരു നമ്പർ, 333. അപ്പോൾ ഇതൊക്കെയാണ് മോർ ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് മെസ്സേജാണ് നമുക്ക് തരുന്നത് നോക്കാം. ഏഞ്ചലിൻ്റെ മെസ്സേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആർക്കേഞ്ചൽ സാമുവലാണ് നമുക്ക് മെസ്സേജ് തരുന്നത്. ഇവിടെ there is something better. ഒരുപക്ഷെ നിങ്ങളിലേക്ക് വരുന്നത് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും നല്ല ഒരു വ്യക്തിയായിട്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നതിനേക്കാളും ആഗ്രഹിക്കുന്നതിനേക്കാളും ഒരുപാട് ബെറ്റർ ആയിട്ടായിരിക്കും വരുന്നത്. അത്രമാത്രം മേജർ ചേഞ്ചസ് ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം. ട്രസ്റ്റ്, നിങ്ങൾ വിശ്വസിക്കുക. അങ്ങനെ വലിയ മാറ്റത്തിലൂടെ ആയിരിക്കാം ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതെന്ന് നിങ്ങൾ വിശ്വസിക്കുക. നോ നീഡ് ടു വറി, ഒരിക്കലും നിങ്ങളൊരു ആശങ്കപ്പെടേണ്ട കാര്യമില്ല, ഒരു വറിയാകേണ്ട കാര്യവും ഇല്ല. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കേണ്ടത് എങ്ങനെയാണ്, നിങ്ങൾ വിഷ്വലൈസേഷൻ കൊടുക്കേണ്ടത് എങ്ങനെയാണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മേജർ ചേഞ്ചസുമായിട്ടാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. അപ്പോൾ thank you angel for a good reading and thanks for my card. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു. ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും personal Reading ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കെന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ, ലവ് you all.